Kerala രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് സി പി ഐയുടെ പത്തനംതിട്ട ജില്ലാ നേതൃത്വത്തിൽ ഏറെക്കാലം കൊടുങ്കാറ്റുയർത്തിയ വ്യക്തിയാണ് മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം Sreenadevi Kunjamma. സി പി ഐയിലെ ശക്തരായ നേതാക്കൾക്കെതിരെ അഴിമതി ആരോപണവുമായി ഉറച്ചുനിന്ന് പോരാടി ആദ്യഘട്ടം വിജയം നേടിയെങ്കിലും അന്തിമമായി പാർട്ടിക്ക് പുറത്തു പോകേണ്ടി വന്ന ശ്രീനാദേവിയുടെ രാഷ്ട്രീയ യാത്രയിലെ നിർണായക വഴിത്തിരിവാണ് കോൺഗ്രസിലേക്കുള്ള അവരുടെ പ്രവേശനം. കെ പി സി സി ആസ്ഥാനത്തെത്തി പ്രസിഡന്റ് സണ്ണി ജോസഫുമായി ചർച്ച നടത്തിയതിനു പിന്നാലെ D C C president professor Satheesh കൊച്ചുപറമ്പിലിന്റെ സാന്നിധ്യത്തിൽ അവർ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. ഈ പ്രവേശനം കേവലം ഒരു പാർട്ടി മാറ്റമായി ഒതുങ്ങുന്നില്ല. സി പി ഐ നേതൃത്വത്തിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ പ്രത്യാക്രമണമായി ഇതിനെ വിലയിരുത്താം. അംഗത്വം ഏറ്റുവാങ്ങിയതിനു പിന്നാലെ വരാനിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പള്ളിക്കൽ ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശ്രീനാദേവിയെ പ്രഖ്യാപിച്ചതോടെ പത്തനംതിട്ടയിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം കൂടുതൽ ചൂട് പിടിച്ചിരിക്കുകയാണ്. സി പി ഐയിൽ താൻ നേരിടേണ്ടി വന്ന അവഗണനകളും തിക്ത അനുഭവങ്ങളുമാണ് തന്നെ കോൺഗ്രസിൽ എത്തിച്ചതെന്ന് ശ്രീനാദേവി നടത്തിയ പ്രതികരണം ഈ പാർട്ടിയുടെ മാറ്റത്തിന്റെ വൈകാരിക മാറ്റം രാഷ്ട്രീയമായ പശ്ചാത്തലം വ്യക്തമാക്കുന്നു. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ സി പി ഐയിലെ സ്ഥാനവും അവരുടെ പതനവും ഒരുമിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. മുൻപ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഉറപ്പിച്ചിരുന്ന ഒരു നേതാവായിരുന്നു അവർ. എന്നാൽ സി പി ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എ പി ജയനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചതോടെയാണ് അവരുടെ രാഷ്ട്രീയ ജീവിതം വഴിത്തിരിവിലെത്തിയത്. തെളിവുകൾ സഹിതമാണ് ശ്രീനാദേവി സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. ഈ പരാതിയുടെ ഗൗരവം മനസ്സിലാക്കിയ സംസ്ഥാന നേതൃത്വം അച്ചടക്ക നടപടിയുടെ ഭാഗമായി എ പി ജയനെ തരം താഴ്ത്താൻ നിർബന്ധിതരായി. ഇത് ശ്രീനാദേവിയുടെ ആരോപണങ്ങൾക്ക് അടിത്തറയുണ്ടെന്ന് തെളിയിച്ചു. എന്നാൽ ഇത്രയും വലിയ പോരാട്ടം നയിക്കുകയും ശരിയുടെ പക്ഷത്ത് നിൽക്കുകയും ചെയ്ത ശ്രീനാദേവിയെ സംരക്ഷിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറായില്ല എന്നതാണ് ഏറ്റവും ദുരന്തകരമായ വസ്തുത. എ പി ജയൻ അനുകൂലികൾ ഒന്നടങ്കം ശ്രീനാദേവിക്കെതിരെ രംഗത്തിറങ്ങുകയും ശക്തമായി നീങ്ങുകയും ചെയ്തതോടെ സി പി ഐക്ക് ലഭിക്കേണ്ടിയിരുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അവർക്ക് നിഷേധിക്കപ്പെട്ടു. ഒരേ ഭരണസമിതിയുടെ കാലയളവിൽ സി പി ഐയിൽ നിന്നും രാജി പി രാജപ്പൻ വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായി മാറിയത് ഈ ആഭ്യന്തര പോരിന്റെ ഫലമായിരുന്നു. അഴിമതി ആരോപണം ഉന്നയിച്ചതിനെ തുടർന്ന് പാർട്ടിയിൽ അവർ ഒറ്റപ്പെട്ടു. കൂടാതെ രാഹുൽ മാങ്കൂട്ടം വിവാദത്തിൽ രാഹുലിനെ പിന്തുണച്ചതിന്റെ പേരിൽ സൈബർ ആക്രമണവും വേട്ടയാടലും അവർക്ക് നേരിടേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിലാണ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചുകൊണ്ട് ശ്രീനാദേവി സി പി ഐ നേതൃത്വത്തോട് തന്റെ പ്രതിഷേധം പരസ്യമാക്കിയത്. നേതാക്കൾക്കെതിരായ പോരാട്ടത്തിൽ അന്തിമമായി പരാജയപ്പെട്ട് പാർട്ടിക്ക് പുറത്തുപോയൊരു നേതാവെന്ന നിലയിലാണ് അവരുടെ കോൺഗ്രസ് പ്രവേശനം ചർച്ചയാകുന്നത്. സി പി ഐയിൽ നിന്നും നേരിട്ട അവഗണന കോൺഗ്രസിനൊരു രാഷ്ട്രീയ അവസരമായി മാറി. K P C C general secretary P Mohanraj, വ്യാപാരി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഷുക്കൂർ തുടങ്ങിയ പ്രമുഖർക്കൊപ്പമാണ് Sreenadevi K P C C ആസ്ഥാനത്തെത്തിയത്. ശ്രീനാദേവിയെ കോൺഗ്രസ് സ്വീകരിച്ചതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ തന്ത്രങ്ങളുമുണ്ട്. ശ്രീനാദേവിക്ക് ശക്തമായ വ്യക്തിബന്ധങ്ങളും പൊതുജന പിന്തുണയുമുള്ള പത്തനംതിട്ടയിൽ സി പി ഐയുടെ ആഭ്യന്തര പടലപ്പിണക്കങ്ങൾ തുറന്നു കാട്ടാൻ കോൺഗ്രസിന് സാധിക്കുന്നു. സി പി ഐയുടെ മുൻനിര നേതാക്കൾ അഴിമതിക്കാരെ സംരക്ഷിക്കുകയും സത്യസന്ധരായവരെ പുറത്താക്കുകയും ചെയ്തുവെന്ന ആരോപണം ശക്തമാക്കാൻ കോൺഗ്രസിന് സാധിക്കും. സി പി ഐയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ പള്ളിക്കൽ ഡിവിഷനിൽ തന്നെ ശ്രീനാദേവിയെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസിന് കൃത്യമായ തന്ത്രമാണ്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ശ്രീനാദേവിക്കുള്ള ജനസമ്മതി സി പി ഐയുടെ കോട്ടയിൽ വിള്ളൽ വീഴ്ത്താൻ യു ഡി എഫിനെ സഹായിച്ചേക്കാം. ശ്രീനാദേവിക്ക് അംഗത്വം നൽകിയതിനു പിന്നാലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ അവരുടെ പേര് ഉൾപ്പെടുത്തിയത് ഈ തിരഞ്ഞെടുപ്പിന് അവർ നൽകുന്ന പ്രാധാന്യവും വ്യക്തമാക്കുന്നു. അഴിമതിക്കെതിരെ പോരാടുകയും അതിൽ പരാജയപ്പെടുകയും ചെയ്ത ഒരു വനിതാ നേതാവിനെ ഏറ്റെടുത്തതിലൂടെ സ്ത്രീ സംരക്ഷണവും രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെ സംബന്ധിച്ച ഒരു സന്ദേശം നൽകാനും കോൺഗ്രസിന് സാധിക്കുന്നു. മാലയത്ത് സരളാദേവി, രജനി പ്രദീപ്, എലിസബത്ത് അബു തുടങ്ങിയ വനിതാ നേതാക്കൾ അംഗത്വദാന ചടങ്ങിൽ പങ്കെടുത്തതും ശ്രദ്ധേയമാണ്. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ കോൺഗ്രസ് പ്രവേശന വാർത്തയ്ക്ക് പിന്നാലെയാണ് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തുവരുന്നത്. പതിനേഴ് ഡിവിഷനുകളിൽ അങ്ങാടി ഒഴികെയുള്ള പതിനാറ് ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. യു ഡി എഫ് മുന്നണിയിൽ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് തന്നെയാണ് പ്രബലർ. കോൺഗ്രസ് പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കും. കേരള കോൺഗ്രസ് പി ജെ ജോസഫ് വിഭാഗം രണ്ട് സീറ്റുകളിൽ മത്സരിക്കും. നേരത്തെ ചിറ്റാർ ഡിവിഷൻ മുസ്ലിം ലീഗ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ചർച്ചകളുടെ തർക്കം പരിഹരിച്ച് ചിറ്റാർ കോൺഗ്രസിന് നൽകി. ഏറ്റവും കൂടുതൽ തർക്കം നിലനിൽക്കുന്നത് അങ്ങാടി ഡിവിഷനിലാണ്. ഇവിടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അന്തിമ തീരുമാനമായിട്ടില്ല. ഈ തർക്കം എത്രയും വേഗം പരിഹരിച്ചാൽ മാത്രമേ യു ഡി എഫിന് പൂർണ്ണമായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് കടക്കാൻ സാധിക്കൂ. പ്രഖ്യാപിച്ച പതിനാറ് സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ പ്രമുഖരും പുതുമുഖങ്ങളും ഉൾപ്പെടുന്നുണ്ട്. പള്ളിക്കൽ Sreenadevi Kunjamma എന്ന ശക്തമായ സി പി ഐ വിരുദ്ധ മുഖം, മല്ലപ്പള്ളി ഡോക്ടർ ബിജു ടി ജോർജ് ഉൾപ്പെടെയുള്ള പ്രൊഫഷണലുകൾ, പുളിക്കീഴ് സാം ഈപ്പൻ, റാന്നി ജൂലി സാബു ഓലിക്കൽ എന്നിവർ കേരള കോൺഗ്രസ് പ്രതിനിധികൾ. ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്തിലെ അധികാരം തിരിച്ചുപിടിക്കാൻ യു ഡി എഫ് നടത്തുന്ന തീവ്രമായ ശ്രമങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ശ്രീനാദേവി കുഞ്ഞമ്മയുടെ സി പി ഐയിൽ നിന്നുള്ള പുറത്തുപോക്കും കോൺഗ്രസിലേക്കുള്ള പ്രവേശനവും പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. അഴിമതി ആരോപണം ഉന്നയിച്ചവരെ പാർട്ടി സംരക്ഷിക്കുന്നില്ല എന്ന സന്ദേശം പൊതുസമൂഹത്തിൽ പ്രചരിക്കുന്നത് സി പി ഐക്ക് വലിയ ക്ഷീണമാകും. പള്ളിക്കൽ ഡിവിഷനിലെ തിരഞ്ഞെടുപ്പ് ഫലം സി പി ഐയുടെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ നേർചിത്രമാകും. സി പി ഐ വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കാനും പ്രാദേശിക രാഷ്ട്രീയത്തിലെ അനീതിക്കെതിരായി പോരാട്ടത്തിന്റെ മുഖമായി ശ്രീനാദേവിയെ ഉയർത്തിപ്പിടിക്കാനും യു ഡി എഫിന് കഴിയും. അഴിമതിക്കെതിരെ പോരാടി തോറ്റ ഒരു നേതാവിനെ ഏറ്റെടുത്ത് അവർക്ക് ഉടൻ തന്നെ സ്ഥാനാർത്ഥിത്വം നൽകിയ കോൺഗ്രസിന്റെ തന്ത്രം പത്തനംതിട്ടയിലെ ജില്ലാ പഞ്ചായത്ത് പോരാട്ടത്തെ സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുമെന്നതും ഉറപ്പാണ്.